ബ്രൂവറി വിവാദമാണ് ചെന്നിത്തലയും വി ഡി സതീശനും ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത്. ബ്രൂവറി വിവാദം സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത് മുഖ്യമന്ത്രി pinarayivijayan ഉം അതുപോലെ തന്നെ മറ്റ് സിൽ എന്താണ് അനുബന്ധ കക്ഷികൾക്കും കോടിക്കണക്കിന് രൂപ കൊയ്യാനും ഖജനാവ് കാലിയാക്കാനും തൽപര കക്ഷികൾക്ക് കാശുണ്ടാക്കാനും വേണ്ടി ആണ് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. ആ ആരോപണമൊക്കെ അങ്ങനെ നിൽക്കട്ടെ. രണ്ട് വർഷം മുമ്പേ ഇതൊക്കെ തുടങ്ങി എന്നൊക്കെ ഇവർ ഇങ്ങനെ ആരോപിക്കുന്നു. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഒരു വാർത്തയിൽ ഇക്കാര്യം അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ കുറച്ചുകൂടി തെളിവുകൾ പുറത്തു വരികയാണ്. മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ് കേരളം പ്രതിദിനം സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നത്. ഏകദേശം ഒരു ദിവസം തന്നെ പത്ത് ലക്ഷത്തിലധികം ലിറ്റർ സ്പിരിറ്റാണ് കേരളത്തിലേക്ക് ഒഴുകുന്നത്. പല ആവശ്യങ്ങൾ, മെഡിക്കൽ ആവശ്യമുണ്ട്, അതുപോലെ മദ്യനിർമ്മാണത്തിന് ആവശ്യമുണ്ട്. നമുക്ക് പാലക്കാട് രണ്ട് ഡിസ്റ്റിലറികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്രതിദിന ആവശ്യത്തിനുള്ള സ്പിരിറ്റ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നതാണ് പരമാർത്ഥം. ഇനി കർണാടകയിലെ സ്പിരിറ്റ് ലോബി ആരുടെ കൈകളിലാണ്? അത് ആലോചിക്കുമ്പോഴാണ്, അത് തെളിയുമ്പോഴാണ് നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കുന്നത്. രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ തന്നെ വി ഡി സതീശൻ്റെയും നിലവിളിക്ക് പിന്നിലുള്ള കാരണം നമ്മൾ അറിയുന്നത് അപ്പോഴാണ്. കർണാടകയിലെ സ്പിരിറ്റ് ലോബി മുഴുവൻ ഭരിക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണ്. ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഈ വാർത്തകൾ വന്നു കഴിഞ്ഞു. പല വീഡിയോ ക്ലിപ്പിങ്ങുകളായി, റീൽസുകളായി ചില കൊച്ചു പിള്ളേർ തന്നെ, ഈ എൽ എൽ ബിക്കൊക്കെ പഠിക്കുന്ന പിള്ളേർ ഈ വാർത്തയൊക്കെ കണ്ടെത്തി അവരിങ്ങനെ റീൽസായിട്ടൊക്കെ ഇടുന്നുണ്ട്. പാർട്ടി ക്യാപ്സൂളുകളായി ഞാനിതുവരെ കണ്ടിട്ടില്ല, ചില റീലുകളായി അല്ലാതെ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോ ഇനി അത് പാർട്ടി ക്യാപ്സൂൾ ആണെങ്കിൽ തന്നെ തന്നെയും അത് ശരിയായ വസ്തുതയാണ്. ഞാൻ അന്വേഷിച്ചപ്പോഴും അത് ശരിയായ വസ്തുതയാണ്. ഞാനൊരു പേര് പറയാം. ലക്ഷ്മി ഹെബൽക്കർ എന്നൊരു വനിതാ മന്ത്രിയുണ്ട് കർണാടകയിൽ. വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. കർണാടകയിലെ ഏക വനിതാ മന്ത്രിയാണ്. കോൺഗ്രസിൻ്റെ വലിയ നേതാവാണ്. മഹിളാ കോൺഗ്രസ് അധ്യക്ഷയാണ്. ഇവർ കള്ളപ്പണക്കേസിൽ പലപ്പോഴും ചോദ്യം ചെയ്യലിനൊക്കെ വിധേയയായിട്ടുണ്ട്. ഇവർക്ക് അവിടെ ഒരു ബ്രൂവറിയുണ്ട്, ഒരു ഡിസ്റ്റിലറിയുണ്ട്. അത് ഇവർക്ക് മാത്രമല്ല, വി ഡി ശിവകുമാർ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് ഡിസ്റ്റിലറികളുണ്ട്. പല നേതാക്കൾക്കുമുണ്ട്, ഇവർക്കുമുണ്ട്. ഇവരിൽ നിന്നാണ് പല കേരളത്തിലേക്ക് കൂടുതൽ എന്താണ് സ്പിരിറ്റ് വരുന്നത്. ഏകദേശം ആയിരം കോടി രൂപയുടെ ഡീലാണ് വി ഡി സതീശനും ചെന്നിത്തലയും ഇവരുമായി ഏറ്റിരിക്കുന്നത്. ആയിരം കോടി രൂപയുടെ ഡീലാണ് ഏറ്റിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ആയിരം കോടി രൂപ എങ്ങനെയാണ് കിട്ടുന്നത്? അത് അഴിമതി പണമാണ് എന്നുള്ളത് എന്നുള്ളത് വാസ്തവമാണ്. എന്താണ്, കേരളത്തിൽ കഞ്ചിക്കോട് ഏലപ്പള്ളി പഞ്ചായത്തിൽ ഈ വ്യവസായം, അതായത് ഗൗതം ഗ്രൂപ്പിൻ്റെ ഇത് ഡിസ്റ്റിലറി ബ്രൂവറി തുടങ്ങാ തുടങ്ങാൻ അനുവദിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ആയിരം കോടി രൂപ ഞാൻ തന്നുകൊള്ളാം.
കാരണം പ്രതിദിനം അവരുടെ അവരുടെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം ലിറ്ററോളം സ്പിരിറ്റ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത് വൻ വൻ നഷ്ടമാകും. അത് നിന്ന് കഴിഞ്ഞാൽ വൻ നഷ്ടം ഇവ അവർക്ക് സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കാൻ നിങ്ങൾക്ക് ആയിരം കോടി രൂപ ഞാൻ നൽകാം, പക്ഷേ നിങ്ങളിവിടെ സമരം ചെയ്ത് പാലക്കാട് ഈ ബ്രൂവറി വരുന്നത് തടയണം. അപ്പോൾ പണം എങ്ങനെ നൽകും? അപ്പോൾ ഇവർ പറയുന്നത്, കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുവെന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ ഇതാണ്: തെരഞ്ഞെടുപ്പ് ഫണ്ടായി തന്നാൽ മതി. തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ടായി ആയിരം കോടി രൂപ ലക്ഷ്മി ഹെബൽക്കർ ഈ രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും കൈമാറും. അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി വിനിയോഗിക്കണമെന്നില്ല, ആ ഫണ്ട് അവരുടെ കീശകളിലേക്ക് പോകും. ഇതാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ തന്ത്രം. ബ്രൂവറി സമരത്തിന് പിന്നിലെ ഒരു കാരണം ഇതാണ് എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പ്രതിപക്ഷ സമരത്തിനൊക്കെ പിന്നിൽ പല പല കാരണങ്ങളുണ്ടാകാം. നമുക്ക് ഇവിടെ ജലദൗർലഭ്യമുണ്ട്. അതുപോലെ പാലക്കാട് ജില്ല വരൾച്ച നേരിടുന്ന ജില്ലയാണ്. പെപ്സി കോള അല്ലെങ്കിൽ കൊക്കക്കോള കമ്പനിയെ പ്ലാച്ചിമട സമരം ഒക്കെ നമുക്കറിയാം. നമ്മൾ സമരം ചെയ്ത് അവരെ ഇവിടെ നിന്ന് കുറ്റിയും പറിച്ച് ഓടി ഓടിച്ചതാണ്. ഇതൊക്കെ വാസ്തവമാണ്, ജലദൗർലഭ്യം വാസ്തവമാണ്. പക്ഷേ ഇനിയും ഈ കമ്പനിക്ക് അവിടെ തുടങ്ങാനുള്ള അനുമതി കൊടുത്തു. ഇനിയും പല ധാരണാപത്രങ്ങളിൽ ഒപ്പിടാനുണ്ട്, പല അനുമതി ലഭിക്കാനുണ്ട്. മാലിന്യ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അനുമതി ലഭിക്കാനുണ്ട്, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി അതിൻ്റെ റിപ്പോർട്ട് കിട്ടാനുണ്ട്. ഇതെല്ലാം കിട്ടിയാൽ മാത്രമേ ഈ സ്ഥലത്ത് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, വ്യവസായ സ്ഥാപനം തുടങ്ങാൻ കഴിയുകയുള്ളൂ. ആ പഠനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. ഒരു കരാർ ഒപ്പിട്ട് നിങ്ങൾക്ക് തുടങ്ങാം, ഈ അനുമതി പത്രങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം എന്നൊരു കരാർ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഈ പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിൽ ആയിരം കോടി എന്ന മഞ്ഞളിക്കുന്ന, കണ്ണു മഞ്ഞളിപ്പിക്കുന്ന വലിയ ഒരു തുക ഉണ്ട് എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. അപ്പോൾ പ്രതിപക്ഷ സമരം എന്തിനു വേണ്ടിയാണ്? നമ്മുടെ പരിസ്ഥിതി പരിസ്ഥിതിക്ക് വേണ്ടിയാണോ? അല്ലേ അല്ല. നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയാണോ? അല്ലേ അല്ല. പാലക്കാട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണത്തിന് വേണ്ടിയാണോ? അല്ലേ അല്ല. അവിടെയുള്ള ജനങ്ങൾക്ക് ജലദൗർലഭ്യം പരിഹരിക്കുന്നതിന് വേണ്ടിയാണോ? അല്ലേ അല്ല. സതീശൻ്റെയും രമേശൻ്റെയും കീശ വീർപ്പിക്കാനുള്ള ആയിരം കോടി അഴിമതി പണത്തിന് വേണ്ടിയാണ് ബ്രൂവറി വിവാദം യു ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസിലെ രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ലക്ഷ്മി ഹബൽക്കർ എന്ന് പറയുന്ന നേതാവിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നറിയുമ്പോൾ നമ്മൾ ലജ്ജിച്ച് മുഖം താഴ്ത്തണം, ലജ്ജിച്ച് മുഖം താഴ്ത്തണം. pinarayivijayan കൊടുത്തത് എന്തധികാരമാണ്? നിങ്ങൾക്ക് തുടങ്ങാം, എന്തൊക്കെ എന്തൊക്കെ വ്യവസ്ഥയുടെ പേരിൽ നിങ്ങൾക്ക് പരിസ്ഥിതി ആഘാത പഠനം നടത്തി അവർ നിങ്ങൾക്ക് അനുമതി തരണം, മലിനീകരണ നിയന്ത്രണ ബോർഡ് നിങ്ങൾക്ക് അനുമതി തരണം, അതുപോലെ ക്ലിയറൻസ് എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടണം അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാലക്കാട് കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ നിങ്ങൾക്ക് ഈ ബ്രൂവറി തുടങ്ങാം. അതിന് നിങ്ങൾക്ക് ജലം ലഭ്യമാക്കാൻ ജല അതോറിറ്റിയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ അവിടെ അവർ കുഴികുത്തി തുടങ്ങിയോ?
ഇരുപത്തിയാറ് ഏക്കർ സ്ഥലം അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. കോളേജ് തുടങ്ങാൻ എടുത്ത സ്ഥലമൊക്കെ തന്നെയാണ്. അവിടെ ഇപ്പോൾ എന്താണ്, തരിശു ഭൂമിയായി കിടക്കുകയാണ്. വെറുതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമി. അങ്ങനെ കിടക്കുന്നതിന് പകരം എന്തെങ്കിലും വ്യവസായം തുടങ്ങി നാല് കാശ് ഖജനാവിലേക്ക് കിട്ടുന്നതിൽ തെറ്റുണ്ടോ? അങ്ങനെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസായ മന്ത്രി പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ് സമരം തുടങ്ങുന്നത്. ഇങ്ങനെ വിഷലിപ്തമായ വാക്കുകൾ പ്രയോഗിച്ച് സർക്കാരിനെ തകിടം മറിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ശുദ്ധമാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. തെരഞ്ഞെടുപ്പ് ഫണ്ടെന്ന ഓമന പേരിൽ ആയിരം കോടി രൂപ കർണാടകയിൽ നിന്ന് ഇങ്ങോട്ടെത്തും. അത് തെരഞ്ഞെടുപ്പിന് വിനിയോഗിക്കാനാണോ? അല്ലേ അല്ല. അതാർക്ക് വേണ്ടിയാണ്? ചെന്നിത്തലയ്ക്ക് വേണ്ടിയാണ്. അതാർക്ക് വേണ്ടിയാണ്? വി ഡി സതീശന് വേണ്ടിയാണ്. ഇത്തരം കള്ളക്കളികൾ ഈ പ്രതിപക്ഷ പ്രഖ്യാപനങ്ങൾ, പ്രതിപക്ഷ എന്താണ് പ്രതിപക്ഷ ആക്രോശങ്ങൾക്ക് പിന്നിൽ ഉണ്ട് എന്ന കാര്യം കൂടി പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ വാർത്ത ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.